ലയണൽ മെസ്സിയെ കേരളത്തിലേക്ക് ക്ഷണിക്കാൻ ഒരു രൂപ പോലും സംസ്ഥാനം ചെലവഴിച്ചിട്ടില്ലെന്ന കായിക മന്ത്രിയുടെ വാദം പൊളിഞ്ഞു. മെസ്സിയെ ക്ഷണിക്കാൻ പോയതിന് സർക്കാരിന് പതിമൂന്ന് ലക്ഷം രൂപ ചെലവായെന്ന് വിവരാവകാശ രേഖ. മെസ്സിയെയും അർജന്റീന ടീമിനെയും ക്ഷണിക്കാൻ മന്ത്രി സ്പെയിനിലെ മാഡ്രിഡിലേക്ക് പോയിരുന്നു. ഷിജോ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഷിജോ, ഈ വിവരാവകാശ രേഖയിൽ എന്തൊക്കെ വിവരങ്ങളാണുള്ളത്?
അജിംസ്, മെസ്സിയെയും അർജന്റീന ടീമിനെയും ക്ഷണിക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് ഒരു രൂപ പോലും ഇതുവരെ ചെലവായിട്ടില്ല എന്നുള്ള കാര്യമായിരുന്നു കായിക മന്ത്രി വി അബ്ദുറഹിമാൻ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലേക്ക് വരില്ല എന്ന് ഇതുവരെ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ ഈ വർഷം വരില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അടുത്ത വർഷം വരും എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് മന്ത്രി പല കാര്യത്തിൽ നിന്നും തടിയൂരാനാണ് ശ്രമിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വിവരാവകാശ രേഖയിലൂടെ ചില കാര്യങ്ങൾ കൃത്യമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. മന്ത്രി ഇത്രയും നാൾ പറഞ്ഞിരുന്നത് മെസ്സിയെയും സംഘത്തെയും ക്ഷണിക്കാനായിട്ട് പോയതിനകത്ത് സർക്കാർ ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും ചിലവായിട്ടില്ല, സർക്കാരിന് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു മന്ത്രിയുടെ അവകാശവാദം. എന്നാൽ അത് തെറ്റാണെന്ന് തെളിയിക്കുന്ന വിവരമാണ് വിവരാവകാശ രേഖയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. മെസ്സിയെയും അർജന്റീന ടീമിനെയും ക്ഷണിക്കുന്നതിനായിട്ട് സ്പെയിനിലെ മാഡ്രിഡിലേക്കാണ് കഴിഞ്ഞ വർഷം മന്ത്രി വി അബ്ദുറഹിമാനും സംഘവും പോയത്. ഇതിന് ചെലവായത് പതിമൂന്ന് ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി മുപ്പത്തി നാല് രൂപയാണ് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ചെലവായിട്ടുള്ളത്. ഇത് വിവരാവകാശ പ്രകാരമുള്ള ചോദ്യത്തിന് ലഭിച്ച ഉത്തരം കൂടിയാണ്. അപ്പോൾ സർക്കാരിന് ഖജനാവിൽ നിന്ന് മെസ്സിയെയും സംഘത്തെയും ക്ഷണിക്കുന്നതിന്, സാധാരണഗതിയിൽ മെസ്സിയെയും അർജന്റീന ടീമിനെയും ക്ഷണിക്കുന്നതിന് പോകേണ്ടത് ഒന്നുകിൽ അർജന്റീനയിലെ അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിലേക്കോ അല്ലെങ്കിൽ എ എഫ് ഐയുമായി ബന്ധപ്പെട്ട അവരുടെ ഓഫീസിലേക്കോ ആണ്. പക്ഷെ ഇവിടെ പോയത് സ്പെയിനിലെ മാഡ്രിഡിലേക്കാണ്. അവിടെ പോയി മെസ്സി അർജന്റീന ടീമിന്റെ മാർക്കറ്റിംഗ് ഹെഡുമായി സംസാരിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് മന്ത്രി പറഞ്ഞിരുന്നത്. അതിന് ചെലവായ പൈസ സർക്കാരിന്റെ ഖജനാവിൽ നിന്നാണ്. മെസ്സിയും വരുന്നില്ല, അർജന്റീനയും വരുന്നില്ല. അപ്പോൾ അതിന് പതിമൂന്ന് ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് രൂപ ചെലവായി എന്നുള്ള വിവരം വിവരാവകാശ രേഖയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇനി ഇതിനോട് കായിക മന്ത്രി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും മെസ്സിയും സംഘവും കേരളത്തിലേക്കില്ല എന്നുള്ള കാര്യത്തിനകത്ത് ഉറപ്പായിട്ടുണ്ട്. അതിനിടയിലാണ് സർക്കാർ ഖജനാവിൽ നിന്ന് പതിമൂന്ന് ലക്ഷത്തിലധികം രൂപ ചിലവായി എന്നുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. അജിംസ്.
ശരി ഷിജോ, ഈ മന്ത്രിയും സംഘവും എന്നാണ് ഈ മാഡ്രിഡിൽ പോയത്? അത് സംബന്ധിച്ച ചിത്രങ്ങളോ ദൃശ്യങ്ങളോ വാർത്തകളോ ഉണ്ടായിരുന്നോ?
ആ അജിംസ്, നമ്മൾ ആ ഞാൻ ഡേറ്റ് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. മന്ത്രി അവിടെ പോവുകയും അവിടെ പോയതിന് പിന്നാലെ അവിടെയുള്ള ആളുകളുമായിട്ട് നിന്ന് ഫോട്ടോയും ദൃശ്യങ്ങളും ജേഴ്സി അടക്കം കൈമാറുകയും ചെയ്യുന്നതിന്റെ വിവരങ്ങൾ നമുക്ക് ലഭിച്ചതാണ്. അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ആ മന്ത്രി മാഡ്രിഡിലേക്ക് പോയതിന് പിന്നാലെ അവിടെ ഉണ്ടായിരുന്ന അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ പ്രതിനിധി എന്ന് പറയുന്ന ആളുകൾക്കൊപ്പം നിന്നുകൊണ്ട് മെസ്സിയുടെയും അതുപോലെ തന്നെ മറ്റൊരാളുടെയും ജേഴ്സി, അതായത് kerala ടെൻ എന്ന് എഴുതിയ ഒരു ജേഴ്സി, മെസ്സി ടെൻ എന്ന് എഴുതിയ മറ്റൊരു ജേഴ്സി, ഇത് രണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതാണ്. അതുപോലെ തന്നെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ മാർക്കറ്റിംഗ് വിഭാഗം മേധാവി എന്ന് പറയുന്ന ആളുമായിട്ട് അവിടുത്തെ ഒരു ഗ്രൗണ്ടിന് സമീപത്ത് നിന്ന് നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ, ചിത്രങ്ങൾ പുറത്തു വന്നതാണ്. അവരുമായി ആശയവിനിമയം നടത്തുന്ന പല ചിത്രങ്ങളും പുറത്തു വന്നതാണ്. ഇതിന്റെ ഡേറ്റ്, മന്ത്രി പോയതിന് കൃത്യമായിട്ട് ഡേറ്റ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ എനിക്ക് കൃത്യമായി നൽകാൻ കഴിയില്ല. പക്ഷേ മന്ത്രി പോയിട്ട് അധികമായില്ല. ഏതാണ്ട് ഒരു വർഷം മുമ്പ് തന്നെയാണ് മന്ത്രി പോയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ കൃത്യമായിട്ട് നമ്മൾ സ്പെയിനിലേക്ക് മന്ത്രി പോകുന്നു എന്നുള്ള വാർത്തയടക്കം മീഡിയ വൺ ആണ് ആദ്യം നൽകിയത്. കാരണം കായിക മന്ത്രി വി അബ്ദുറഹിമാനും സംഘവും മെസ്സിയെയും അർജന്റീന ടീമിനെയും കേരളത്തിലേക്ക് ക്ഷണിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത തന്നെ മീഡിയ വൺ ആണ് ആദ്യം നൽകിയത്. അതിന് പിന്നാലെ മന്ത്രി അവിടെ ചെന്നതിന് ശേഷം, അതായത് മന്ത്രി അവിടെ ചെന്ന് അവിടുത്തെ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നമ്മൾ നൽകിയിരുന്നു. അതിന് പിന്നാലെ മെസ്സിയുടെ kerala സന്ദർശനം, അർജന്റീന ടീം വരുന്നത് സംബന്ധിച്ചുള്ള വാർത്തകൾ നമ്മൾ നിരന്തരം നൽകിയിരുന്നു. അതിനിടയിൽ മന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു മെസ്സി കേരളത്തിലേക്ക് വരും എന്നുള്ള കാര്യം. പക്ഷെ അപ്പോഴും അതിനകത്ത് കൃത്യമായിട്ടുള്ള വ്യക്തത വരുത്താൻ കായിക മന്ത്രിക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് മെസ്സി കേരളത്തിലേക്ക് വരില്ല എന്നുള്ള വാർത്ത, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ആദ്യം നൽകിയതും മീഡിയ വൺ ആണ്. അതിന് പിന്നാലെ മന്ത്രി ഈ വാർത്ത നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. തന്റെ ഓഫീസിൽ നിന്ന് അങ്ങനെ വിവരം പുറത്തു വന്നിട്ടില്ല എന്ന് നിഷേധിച്ചുകൊണ്ട് മന്ത്രി മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആളുകളടക്കം സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിന് പിന്നാലെ മന്ത്രി തന്നെയാണ് പിറ്റേ ദിവസം ഈ മീഡിയ വണിന്റെ മറ്റൊരു റിപ്പോർട്ടുമായി സംസാരിച്ചപ്പോൾ, ഷബീർ അമറുമായി സംസാരിച്ചപ്പോൾ ഈ വർഷം വരില്ല എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തത്. എന്തായാലും മന്ത്രി സ്പെയിനിലേക്ക് പോയി മാഡ്രിഡിലെത്തി അവിടെയുള്ള അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ആളുകളുമായി സംസാരിക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതാണ്. അവരുമായിട്ട് കേരളത്തിന്റെ kerala ടെൻ എന്നെഴുതിയ അർജന്റീനയുടെ ജേഴ്സി, മെസ്സി ടെൻ എന്നെഴുതിയ അർജന്റീനയുടെ ജേഴ്സി, ഇത് രണ്ടും പരസ്പരം കൈമാറുകയും ചെയ്യുന്നതിന്റെ ചിത്രങ്ങളടക്കം പുറത്തു വന്നതാണ്. ഇതിനു വേണ്ടി കായിക വകുപ്പിൽ നിന്നോ സർക്കാരിൽ നിന്നോ ഒരു രൂപ പോലും ചെലവായിട്ടില്ല എന്ന് പറഞ്ഞ മന്ത്രിയുടെ വാദം പൂർണ്ണമായിട്ട് കള്ളമാണ് എന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ വിവരാവകാശ രേഖയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. പതിമൂന്ന് ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് രൂപ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് മെസ്സിയെയും സംഘത്തെയും ക്ഷണിക്കാൻ വേണ്ടി പോയതിന്റെ കണക്കുകളാണ് ഇപ്പോൾ കൃത്യമായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും പതിമൂന്ന് ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി മൂന്ന് ചെലവാകുകയും ചെയ്തു. മെസ്സിയും വരുന്നില്ല, അർജന്റീനയും വരുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ കേരളത്തിലെ കായിക പ്രേമികളുള്ളത്. എന്തായാലും കായിക മന്ത്രി വി അബ്ദുറഹിമാൻ ചെയ്തത് കേരളത്തിലെ കായിക പ്രേമികളെ പൂർണ്ണമായിട്ട് പറഞ്ഞ് പറ്റിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴും നമുക്കറിയാം, സ്പോൺസറും സ്പോൺസർ മറ്റു കാര്യം പറയുന്നു, കായിക വകുപ്പ് വേറെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം മന്ത്രി സംസാരിച്ചപ്പോഴും ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സ്പോൺസർക്കാണ്, സ്പോൺസർ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യണം, സർക്കാർ അതിന് വരാൻ വേണ്ടിയിട്ട് വഴി ഒരുക്കി കൊടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും സ്പോൺസറാണ് ചെയ്യേണ്ടതെന്ന് മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ അതിനെ തള്ളിക്കൊണ്ട് ഞങ്ങൾ അവർക്ക് പണമാണ് കൊടുക്കേണ്ടത്, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് സർക്കാരാണെന്ന് പറഞ്ഞ വാദമാണ് സ്പോൺസർ മുമ്പോട്ട് കൊണ്ടുവന്നത്. എന്തായാലും സർക്കാരിനും ഇതിനകത്ത് ഉത്തരവാദിത്തമില്ലാതെ സർക്കാർ കൈയൊഴിയുന്നു. മെസ്സിയെ കൊണ്ടുവരുന്നതിനകത്ത് ഞങ്ങൾക്കും വേറെ കൂടുതൽ ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞ് സ്പോൺസർ കൈ കൈയൊഴിയുന്നു. നിലവിൽ എന്തായാലും ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് കേരളത്തിലെ കായിക പ്രേമികളാണ് എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എന്തായാലും മെസ്സിയും ഇല്ല, അർജന്റീനയും ഇല്ല. പതിമൂന്ന് ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് രൂപ കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് മെസ്സിയെ ക്ഷണിക്കാൻ വേണ്ടി മാത്രം കൊണ്ടുപോയതിനകത്ത് ചെലവായി എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അജിത്.
ശരി, മെസിയെ ക്ഷണിക്കാൻ മാഡ്രിഡിൽ പോയതിന് പതിമൂന്ന് ലക്ഷം ചെലവാണ്.